ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബ്രെഡും പാലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പെട്ടെന്ന് ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കതിന്റെ റെസിപ്പി നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല മധുരമുള്ള ബ്രെഡ് നോക്കിയിട്ട് എടുക്കാം. മിൽക്ക് ബ്രെഡൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ ബ്രെഡ് എടുക്കാം. അതിന്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു 1 ലിറ്റർ പാല് എടുത്ത് വെക്കാം. ഇതിൽ നിന്ന് ഒരു കുറച്ച് പാല്, ഒരു അരക്കപ്പ് പാല്, ആ 1 ലിറ്ററിൽ നിന്ന് തന്നെ അരക്കപ്പ് പാലെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കുക. ചെറിയൊരു ബൗളിൽ ഒഴിച്ചു വെക്കുക. ഇനി നമുക്കതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കണം. ഒരു നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പാല് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു പാത്രത്തിൽ പാല് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ പകരം കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അത് നല്ലോണം കുറുകി വരില്ല, ചെറുതായിട്ടൊന്നൊരു ക്രീമി പോലെ ആവുള്ളൂ. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു ക്രീമി ആയിട്ട് മാറുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിന്റെ ട്രേ എടുത്ത് വെച്ചിട്ട് നമ്മൾ സൈഡൊക്കെ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അത് അതിൽ പരത്തി വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഇതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ബ്രെഡിന്റെ സ്ലൈസിന് മുറിച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിന്റെ മിക്സ് അതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ബ്രെഡ് നന്നായിട്ട് സോക്കാവുന്ന രീതിയിൽ ഫുള്ളായിട്ട് നമുക്ക് കസ്റ്റാർഡിന്റെ മിക്സ് അതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് നട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ബദാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതതിന്റെ മേലെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് മാംഗോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെ കയ്യിൽ ഏതെങ്കിലും മാംഗോ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രൂട്ട് ആയാലും മതി. ആപ്പിൾ ഏത് ഫ്രൂട്ട് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഫ്രൂട്ട് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോ മാംഗോ എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെന്ന് മാത്രം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഇതിന്റെ മേലെ വെച്ചിട്ട് ലെയർ ലെയറായിട്ട് എത്ര നമ്മൾ പുഡിങ്ങിന്റെ ട്രേ എത്ര വലിപ്പമുണ്ട് അതിനനുസരിച്ചിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് പിന്നെ ബ്രെഡ് വെച്ച് കൊടുക്കുക. പിന്നെ അതിന്റെ മേലെ ഈ കസ്റ്റാർഡിന്റെ ക്രീം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ലാസ്റ്റ് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിന്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വിപ്പിംഗ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ലാസ്റ്റത്തെ ബ്രെഡിന്റെ സ്ലൈസും ഞാൻ അതിന്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള കസ്റ്റാർഡിന്റെ കൂട്ട് അതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡൊക്കെ നന്നായി സോക്കാവുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിന്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കട്ടിയിൽ സ്പ്രെഡ് ചെയ്യണ്ട, ചെറുതായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ മേലെ കുറച്ച് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിക്കണം. നല്ലോണം തണുപ്പിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഒരു പുഡിംഗ് ആണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഞാൻ മാംഗോ ഒക്കെ അതിന്റെ മേലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് ഞാൻ മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ടുണ്ട്. നമുക്കതൊരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. നല്ല സ്ക്വയറായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല സോക്കായിട്ട് ബ്രെഡൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും.